ഇന്ന് നമ്മൾ ഈ കാളപൂട്ട് മത്സരത്തിൽ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരാളെ നമ്മൾ കണ്ടുമുട്ടി. അത് നിങ്ങൾക്ക് ഏവരും പ്രിയങ്കരനായ ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റി. പിന്നെ നമുക്ക് ഈ കാളയ്ക്ക് എന്തൊക്കെയാണ് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്? നമുക്ക്
ഭക്ഷണമായിട്ട് മെയിനായിട്ട് മുതിര, പിന്നെ അരിഷ്ടം.
മുതിരല്ലേ?
ആ ഈ കാളൂട്ട് കഴിഞ്ഞ്
നമ്മൾ നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് ഒരുപാട്. ആ, ഇതല്ല നാട്ടുകാരെ.
ഇന്ന് ഇവിടുത്തെ ജനസാഗരമാണ്. അതായത് നമ്മൾ കല്ലെടുത്തെറിഞ്ഞ താഴത്ത് പോലെ എത്താത്ത ഇറങ്ങാൻ ആൾ. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഇങ്ങനെ ഒരു പ്രൈസ്, അതും കാളപ്പൂട്ട് മത്സരത്തിൽ ഇങ്ങനെ ഒരു പ്രൈസ് ആരും പ്രതീക്ഷിക്കാത്ത. എന്താണ് മക്കളെ, പിന്നെ സുഖല്ലേ? ഇന്ന് നമ്മളോട് വന്നിരിക്കുന്നവരോ മലപ്പുറം ജില്ലയിൽ തന്നെ കരേക്കാട് എന്നൊരു സ്ഥലത്താണ്. ഇവിടെ എന്താണെന്നല്ലേ, കാളപ്പൂട്ട് മത്സരമാണ്. അതായത് കർണാടകയിൽ അത് പോത്തൂട്ട് മത്സരമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അത് എന്താ പറയുക ജല്ലിക്കെട്ടാണ്. അത് നമ്മളെ കുറച്ച് കേരളത്തിൽ എന്താ വരുന്നത്, അതുപോലെ തന്നെ ഇത് കാളപ്പൂട്ട് മത്സരമാണ്. അത് നമ്മൾ തലമുറ തലമുറ കൈമാറി വരുന്ന ഇന്നത്തെ ജനറേഷൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് വലിയൊരു, അതായത് നൂറോളം കാളകൾ ചേർന്ന ഒരു മത്സരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മാണ് അതിന്റെ വിഷ്വലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ അല്ലേ?
ആള് കുറവ്, രണ്ടാളൊക്കെ ആയിട്ട് വരുന്നേ.
ഓ സമ്മതിച്ചെന്നല്ലേ നേരത്തെ.
സമ്മതിച്ചില്ല, വെള്ളം പാടില്ല, അത്ര കുടിച്ചു പോരാ, ചിലപ്പോൾ നടക്കില്ല.
ഇപ്പോൾ പോട്ടി നമ്പർ മുപ്പത് സി മാനു പന്തപ്രിയം. ഈ കന്നുകൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് നാല് ഒന്ന്, പതിനാല് പോയിന്റ് നാല് ഒന്ന്. അടുത്ത കൂട്ട നമ്പർ മുപ്പത്തി ഒന്ന് നബീൽ അരിമ്പ്ര.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മളെ രണ്ട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. എന്താ ഏട്ടൻ്റെ പേര്?
സൂരജ്.
സൂരജ്. നിങ്ങളെ പേരോ?
ജാഫർ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
ഞങ്ങൾ മലപ്പുറം തിരൂര് നിന്ന്.
മലപ്പുറം തിരൂര്. രണ്ടല്ലോ. പിന്നെ നമുക്ക് ഈ കാളയ്ക്ക് എന്തൊക്കെയാണ് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്? നമുക്ക്
ഭക്ഷണമായിട്ട് മെയിനായിട്ട് മുതിര, പിന്നെ അരിഷ്ടം.
മുതിരല്ലേ?
ആ ഈ കാളൂട്ട് കഴിഞ്ഞ് പോയാൽ നാടൻ കോഴി, ആട്ടും തല, അങ്ങനെയുള്ള സാധനങ്ങൾ മരുന്നും കൂട്ടി കൊടുക്കും.
ആട്ടിൻതലയൊക്കെയാണല്ലോ കൊടുക്കല്. മരുന്നൊക്കെ കൊടുക്കല?
ആ മരുന്നാക്കി കൊടുക്കും, അരച്ചിട്ട് മരുന്നാക്കി കൊടുക്കും.
ആ. പിന്നെ എങ്ങനെ ഇതിന് ഗ്രൗണ്ട് ഫീയും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിപ്പോൾ ആദ്യം ആയിരം ആയിരുന്നു, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറായിരിക്കും.
ആയിരത്തി ഇരുന്നൂറല്ലേ?
അല്ല, ആയിരത്തി ഇരുന്നൂറ്,
ആയിരത്തി
ഇരുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്, ഇപ്പം ആയിരത്തി അഞ്ഞൂറായി.
ഇപ്പൊ ഈ ഈ കൂട്ട് നടക്കുന്ന എത്ര ആൾ കാളകളുണ്ട് ഇപ്പോൾ ഇവിടെ നിലവിൽ?
ഇവിടെ എൺപത് ജോഡി വന്നു.
എൺപത് ജോഡികൾ. പിന്നെ അതുപോലെ തന്നെ എന്താണ് പ്രൈസ് ഫസ്റ്റ്?
ഇന്ന് ഫസ്റ്റ് കാറാണ്, മാരുതി സ്വിഫ്റ്റ് കാറ്.
കാറല്ലേ, മാരുതി ഷിഫ്റ്റില്ലേ?
കാറ് സെക്കൻഡ് ഒക്കെ ട്രോഫിയാണ്.
അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസും ട്രോഫി ഉണ്ടല്ലേ?
അതൊക്കെ ഡ്രോപ്പ്.
വേറെ രണ്ട് കാറുണ്ടല്ലോ അവിടെ പുറത്ത് കാണുന്നത്.
ഇത് വേറെ അവിടെ ഡിസ്പ്ലേ വെക്കാം.
അത് ഡിസ്പ്ലേക്ക് വെച്ചതാണ്.
ആ പുറത്ത് വെച്ചത്. ഇനി ഏതായാലും ഈ വിവരങ്ങൾ തന്നതിന് നന്ദി.
ഓക്കെ, thank you.
എന്താ പേര് പറഞ്ഞു?
സൂരജ്.
നിങ്ങളെ പേര് ആണല്ലോ.
ഇത് ജാഫർ.
നാടൻ കാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇന്ന് ഇവിടുത്തെ ജനസാഗരമാണ്. അതായത് നമ്മൾ കല്ലെടുത്തെറിഞ്ഞ താഴത്ത് പോലെ എത്താത്ത ഇത്രങ്ങാനും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ആ ജനസാഗരം നമ്മൾ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്ക്.
ഉണ്ടായ മൂന്നാം റൗണ്ട് അവസാനിക്കുന്നതാണ്. ആള് കയറി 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 ആള് കയറി നറുക്കെടുത്ത അഫ്സൽ കുഞ്ഞാണി പുളിങ്ക് കൊണ്ടൂര് പതിമൂന്ന് മങ്ങാട് ആദം മക്തും പറമ്പിലങ്ങാടി നമ്പർ പതിനാല് സി കെ ഗ്രൂപ്പ് കാഞ്ഞിരക്കോൽ പതിനഞ്ച് എം സി കോ പതിനാറ് നമ്പർ പതിനേഴ് കൊടുങ്കാട് റിയാസ് ബാബു രണ്ട് താണിക്കത്ത് തയ്യാറാക്കിയ നമ്പർ. ഇനിയും.
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഇങ്ങനെ ഒരു പ്രൈസ്, അതും കാളപ്പൂട്ട് മത്സരത്തിൽ ഇങ്ങനെ ഒരു പ്രൈസ് ആരും പ്രതീക്ഷിക്കാത്തൊരു പ്രൈസാണ്. അതെന്താണ് സമ്മാനം എന്നറിയില്ലേ? സ്വിഫ്റ്റ് കാറാണ്. ഇങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ. അത് സെക്കൻഡുകൾക്ക് മാറ്റത്തിനാണ് ഈ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ കാളപൂട്ട് മത്സരത്തിൽ വന്നപ്പം യാദൃശ്ചികമായിട്ട് ഒരാളെ നമ്മൾ കണ്ടുമുട്ടി. അത് നിങ്ങൾക്ക് ഏവരും പ്രിയങ്കരനായ ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റിയാണ് നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കുക യാദൃശ്ചികമായിട്ട്. എന്താണ് നമ്മളെ പറ്റി സാർ പറയാനുള്ളത്? എന്താണ് ഈ കാളക്കൂട്ടിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആകാംക്ഷിച്ച ഓരോ കാര്യങ്ങൾ പറയണം?
ഇങ്ങനെ വഴി തിരിഞ്ഞ് മറ്റേ പൊട്ടം തിരിച്ച മാതിരി നടക്കുകയാണ് ഇവിടുന്ന്. അവ കണ്ടു കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, നമ്മളെ സ്നേഹിതനാണ്. നമ്മളെ ചെക്കന്റെ ബ്ലോഗ് ഒരു ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്തിനാ സ്നേ മന്ദ തൊള്ളായി കിട്ടാത്തൊരു പേരുണ്ട്, Mandharam-SRH രണ്ടൊരു ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്.
Mandharam-SRH.
അപ്പം നമ്മളെ പ്രേക്ഷകരും ഇത് കാണുന്ന എല്ലാവരും ചെക്കന്റെ വീഡിയോ പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി നല്ല നല്ല വീഡിയോസുകളും കാര്യങ്ങളും ഇനി വരും. അപ്പൊ ഇതുവരെ ഒരുപാട് വീഡിയോസുകൾ അതിലുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സെറ്റായി കൂടെ കൊടുക്കുക. നമ്മൾ നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് ഒരുപാട്. ഇതല്ല നാട്ടുകാര്
നാട്ടുകാരാടാ
നാട്ടുകാര് ഒരുപാട്
ചെക്കന്റെ കാളേട്ടോ, വേറൊന്നും പറയല്ല. ഓന്റെ വീട്ടിലുള്ള കാളയാണ്, ഓ വളർത്തുന്ന കാളയാണ്.
നാട്ടുകാര് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ കൂടെ നമ്മള് വന്നതാണ്. അപ്പൊ ഞങ്ങളെ കന്നുകൊണ്ട് കണ്ടത്തേക്ക് ഇറങ്ങണേ. അപ്പൊ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
അന്ന നാട്ടുകാരോടാ.
എന്റെ നാട്ടുകാരൊക്കെ ഓരോ മറ്റേ പഞ്ഞിക്കൂടെ ആ ഭാഗത്ത് കൂടെ വരികയാണെങ്കിൽ. അപ്പം എന്താ അടിപൊളി, നമുക്ക് സംഭവം ഒന്നും കിട്ടില്ല. അടിപൊളി നല്ല മത്സരം, അടി അടിപൊളി മത്സരം കേട്ടോ. സെക്കൻഡുകളൊക്കെയാണ് നമുക്ക് പോയത്. എന്തായാലും
എത്രാമത്തെ റൗണ്ടിലാ പോയത്?
ഞങ്ങൾ മൂന്നാമത്തെ റൗണ്ടിലാണ് പോയത്.
മൂന്നാമത്തെ റൗണ്ടിലെ.
അപ്പം ഞങ്ങളെ നാട്ടുകാരും എല്ലാവരും ഉണ്ട്.
ടൈമോ ടൈമോ ടൈമോ
നമ്മളെ നാട്ടുകാരനെ മുഴുവൻ ഞങ്ങളത് പതിമൂന്ന് നാല് ഒന്നിനാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പൊ എന്താ പറയാ, ഒരുപാട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും നല്ലോണം നല്ലോണം സപ്പോർട്ട് ചെയ്യാ.
യാദൃശികമായിട്ട് ചെക്കനെ കണ്ടതായതല്ലോ.
നാട്ടുകാര് നാട്ടുകാർ മിക്കവാറും ഈ വ്ളോഗ് തീരുമ്പോ ഇതിന്റെ നാട്ടുകാർ എന്തായാലും പഞ്ഞിക്കൂടെ നാട്ടിൽ കൂടെ വരാൻ പറ്റൂല.
നാട്ടുകാരതാ കാണുന്നത് അവിടെ.
എന്തായാലും എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അടിപൊളിയാണ്. കാല് കുത്താൻ ആളില്ല കേട്ടോ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് കണ്ടത്തിൽ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്.
എത്ര ആൾക്കാരെ സത്യം പറഞ്ഞ നമ്മള്,
ഒരുപാട് കാളപൂട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
ആ സത്യം പറഞ്ഞു ഞാൻ ഇന്ന് വന്നാൽ ഇതുവരെ കണ്ടതിൽ ഇത്ര അങ്ങനെ ആൾക്കാരായിരുന്നു.
ഈ ഒരു കാളപൂട്ട് ഒന്നാമത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ കേട്ടോ ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർത്തിയത് ഒരു എന്തായാലും പറയാതിരിക്കാൻ വയ്യ. നമ്മളെ റീൽസും കാര്യങ്ങളും ഒരുപാട് ആളുകൾ ഇവിടെ തിങ്ങാൻ നിൽക്കാനും സ്ഥലമില്ലാത്തൊരു, വണ്ടി പോലും വെക്കാൻ പറ്റാത്തൊരു ഇതിൽ ഞാൻ എൻ്റെ ജീവചരിത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാളപൂട്ട് കണ്ടം ഇത്രയും നിറഞ്ഞിരിക്കണ ഞാൻ കണ്ടത് കേട്ടോ.
കല്ലെടുത്തെറിഞ്ഞാ പോലും എത്താത്ത
അപ്പം ഒരുപാട് കണ്ടേലും പരിചയപ്പെട്ടേലും വീഡിയോയിൽ വരാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. എന്തായാലും നമ്മളെ ചെക്കനെ നിങ്ങളെല്ലാവരും കയ്യിലേറ്റ, എന്തായാലും അടിപൊളിയാണ്.
കയ്യിലേറ്റ് നെഞ്ചിൽ.
കയ്യിൽ ഓരോ കയ്യിലേറ്റ, നെഞ്ചിലേറ്റ, കയ്യിലേറ്റ. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പം കൂടെ കൂടിക്കോളി കേട്ടോ.
ഓക്കേന്നാ.
ഇന്നത്തെ നിബിധനോടുകൂടിയ രണ്ടാം റൗണ്ട് കാളപൂട്ട് മത്സരത്തിൽ ആദ്യമായി പോയി ഇപ്പോൾ പോട്ടി നമ്പർ മുപ്പത് സി മാനു പന്തപ്പുലിയ. അടുത്ത മുപ്പത്തിയൊന്ന് നബീൽ അരിമ്പ്ര, മുപ്പത്തിരണ്ട് എൻ സി ഗോപളാഞ്ചേരി, നമ്പർ മുപ്പത്തി മൂന്ന് ഫ്രണ്ട്സ് പുല്ലൂർ, മുപ്പത്തിയഞ്ച് ബിയാട്ടിൻ.
കഥകൾ. അടുത്ത നമ്പർ എഴുപത്തിനാല് ഇളയോർത്ത് കരങ്ങൾ ഷാഫി പുല്ലൂര് മൂന്നാം സോഡ്.
മൂപ്പര് വ്യക്തിപരമായിട്ടും പാർട്ടിപരമായിട്ടും പല രീതിയിലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്ത് സൗകര്യക്കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം.